നോക്കട്ടെ. യാ സക്സസ്.
അടിപൊളി റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡ് കേട്ടോ. ഇറക്കാൻ പറ്റിയ റോഡാ. പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല മഴയായിരുന്നു. ഇടയ്ക്ക് വെച്ച് എനിക്കൊന്ന് വഴി തെറ്റിപ്പോയി കേട്ടോ. അപ്പൊ ആ ഒരു പ്രശ്നത്തിൽ എങ്ങാണ്ടോ പോയിട്ട് ഞാൻ മഴ നനഞ്ഞ് നിൽക്കാറുണ്ട് കടയുടെ റോഡാണ്. കാരണം എല്ലാ നാട്ടിലും ഉണ്ടല്ലോ ഏതെങ്കിലും നാറികൾ നമ്മളെ വഴി തെറ്റിപ്പിക്കുന്നു. അതേപോലെ എനിക്ക് ഇവിടെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇനി ഞാൻ സസ്പെൻസ് പൊളിക്കുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ പൊന്നുമുണ്ടം ശബരിമലയിലോട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണാമോ മഴ നിരക്കൊക്കെ ആ ഭാഗം രക്ഷയില്ല. കാരണം എനിക്ക് ഇപ്പൊ വഴി വെച്ച് ഒരു ചേട്ടൻ വഴി ചോദിച്ചത് എന്നോട് പറഞ്ഞു, മോനെ പൊളിയാ, ഒരു രക്ഷയില്ല, ധൈര്യമായിട്ട് നീ അങ്ങോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. കുറെ പുകഴ്ത്തി പറഞ്ഞിട്ട് പുള്ളി അവസാനം എന്നോട് പറയുവാണ്, ഭയങ്കര പുരോഗമനമായിരുന്നു പുള്ളി. ഞാൻ സൂക്ഷിക്കണം കേട്ടോ, ആനയൊക്കെ ഉണ്ട്. ഞാൻ ഒന്നും അനങ്ങിയില്ല. കാരണം എനിക്ക് കൂടുതൽ ഒരാളുണ്ടെങ്കിൽ എനിക്ക് വലിയ കുഴപ്പമില്ല. കാരണം സംസാരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പോവായിരുന്നു. ആരുമില്ല, ഒറ്റയ്ക്ക് വെണ്ണ ഇരിക്കുന്ന ഒരു കുഴപ്പമില്ല. കാരണം എനിക്ക് ഈ നിമിഷം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര, കാരണം എനിക്ക് അവിടം വരെ ഓടി എത്തുക എന്നുള്ളതാണ് എന്റെ ടാർഗറ്റ്. ഇനിയിപ്പം നാട്ടിൽ വീട്ടിൽ പോയിട്ട് കാണാം. ബസ്സിന്റെ വീഡിയോ എടുക്കേണ്ടി വരും. എനിക്ക് കഴിഞ്ഞ ഒരു ആ അതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ വളവ് നമ്മൾ സ്ഥിരം വരാത്ത പോകാത്ത വഴി ആയതുകൊണ്ടേ ഭയങ്കര വളവാണ് ഇവിടെ. വളവ് ഒരു രക്ഷയില്ലാത്ത അടിപൊളി റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡ് കേട്ടോ. ഇറക്കാൻ പറ്റിയ റോഡാ. പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല മഴയായിരുന്നു. ഇടയ്ക്ക് വെച്ച് എനിക്കൊന്ന് വഴി തെറ്റിപ്പോയി കേട്ടോ. അപ്പൊ ആ ഒരു പ്രശ്നത്തിൽ എങ്ങാണ്ടോ പോയിട്ട് ഞാൻ മഴ നനഞ്ഞ് നിൽക്കാറുണ്ട് കടയുടെ റോഡാണ്. കാരണം എല്ലാ നാട്ടിലും ഉണ്ടല്ലോ ഏതെങ്കിലും നാറികൾ നമ്മളെ വഴി തെറ്റിപ്പിക്കുന്നു. അതേപോലെ എനിക്ക് ഇവിടെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്റെ മോനെ ഒരു ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിപ്പോ ബൈക്കിൽ എഴുന്നേറ്റ് നിൽക്കുവാണേ. നിങ്ങൾ ആ വ്യൂ പോയിന്റ് കണ്ടോ? സൂപ്പർ. എന്റെ ദൈവമേ, പ്രകൃതിയുടെ ഓരോ ലീലാവിലാസങ്ങളെ. വാവ്, റോഡിലോട്ട് കയറി വന്ന നല്ല കാറ്റ്, ഒരു രക്ഷയില്ല. നമുക്കിവിടെ ഒന്ന് ഒതുക്കി നോക്കാം.
അയ്യോ അടിപൊളി കേട്ടോ, സൂപ്പർ. ഇവിടെ എന്തോ വെള്ളം ശേഖരണം ഏതാണ്ടാന്ന് തോന്നുന്നു. ഇനി വല്ല മീനെ വല്ലതും വളർത്തുവാണോന്നും അറിയത്തില്ല. ഒരു സൈഡിൽ മാത്രം കണ്ടോ, മേഘത്തിൻ്റെ ഇടയ്ക്ക് ഒന്ന് വെയിൽ വന്ന് നിൽക്കുന്നു. എനിക്കൊന്ന് അങ്ങൊക്കെ ഫോഗാണോ മഴയാണോ എന്തോന്നൊന്നും അറിയത്തില്ല. സംഭവം ഏതായാലും പൊളിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കിനി മുന്നോട്ട് പോവാം. നമ്മുടെ കരീസ്മക്കുട്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഒന്നും അറിയത്തില്ല, എഞ്ചിനൊക്കെ പഴുത്തെന്ന് തോന്നുന്നു. കാരണം ഞാൻ അവിടുന്ന് വിട്ടാ വന്നത്. എനിക്ക് എങ്ങനെയും ഇവിടം വരെ ഒന്ന് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമുക്കേ തിരിച്ചു പോവാം കേട്ടോ. വണ്ടി എടുക്കട്ടെ. നമ്മൾ കൂടുതൽ ലാഗ് അടിക്കാൻ നിൽക്കുന്നില്ല, ലാഗ് അടിപ്പിക്കാൻ നിൽക്കുന്നില്ല. ഗൈസ്, മഴ വീണ്ടും വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു. അതോ ഇലയെന്നുള്ള വെള്ളമാണോ എന്ന് അറിയത്തില്ല. നല്ല കാറ്റുണ്ട് ഏതായാലും, അടിപൊളിയാ. ഇവിടെ ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങുമോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം ഇനി ഞാൻ പോകുന്ന നല്ല പോസ്റ്റിനകത്തുനിന്നാ പോകുന്നത്. ഇങ്ങനെ നോക്കാം കേട്ടോ, ദൈവമേ നോക്കി കണ്ടൊക്കെ പോകണമെന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു. കാരണം ഒറ്റയ്ക്ക് പോകുന്നോണ്ടേ. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട വ്യൂ പോയിന്റ് പോലെ തന്നെ വേറൊരു വ്യൂ പോയിന്റ് കേട്ടോ, നല്ല രസമുണ്ട്. അവിടെ ഏതാണ്ട് അങ്ങ് ഒരു ഫാക്ടറി ഏതാണ്ടുണ്ട്, വല്ല തേയില ഫാക്ടറി വല്ലതായിരിക്കും. ഇതാണെങ്കിൽ നമ്മുടെ കൈതത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര കാറ്റാ കേട്ടോ. ഇനി ഇവിടെ ഇപ്പൊ ചെക്കിങ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എനിക്കാണെ വലിയൊരു അബദ്ധം പറ്റി. ഞാൻ വണ്ടിയുടെ പേപ്പേഴ്സിന്റെ കോപ്പി ഒന്നും എടുത്തില്ല. ഞാൻ ഇന്നലെ എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ വെച്ചതാ, പക്ഷെ മറന്നുപോയി. പിന്നെ അവരുടെ മറ്റേ ആ മിഷൻ വെച്ച് നോക്കുമോ ഇല്ലയോ എന്നും നമുക്കറിയത്തില്ല. അടിപൊളി ചേട്ടന്മാര് താറ വെച്ച് അലക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ട് കേട്ടോ. ഓ my God, scene മോനെ സീൻ എന്നും പറഞ്ഞിട്ട് എല്ലാരും ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ. അകത്തോട്ട് കയറുമ്പോഴാണ് റിസ്ക് ഒക്കെ. ഞാനാണെങ്കിൽ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞായിരുന്നു. ഇപ്പൊ ലാഹയുടെ ബോർഡ് കാണിച്ചു. ഇത് കണ്ടോ, അടിപൊളി. ഇതിലെതിലാ കയറി വന്നതെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. ഇതല്ല എന്തായാലും കയറി വന്ന ഈ ഭാഗമല്ല, അപ്പുറത്തെ ഭാഗത്തു നിന്ന് എങ്ങാണ്ട് വന്നാ. വല്ല സംഭവം കൊള്ളാം. ഓ അടിപൊളി. അതുകൊണ്ട് അങ്ങൊക്കെ ഫോഗ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, സൂപ്പർ. ഇനി വണ്ടിയൊക്കെ നോക്കി പോണം, കാരണം ഇവിടുത്തെ ആൾക്കാരെങ്ങനെ വരുന്നേ നമുക്ക് അറിയത്തില്ലല്ലോ. കാരണം അവരെന്നും പോയി വന്ന് പരിചയമുള്ളതുകൊണ്ടായിരിക്കും. ശബരിമല നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ. മിക്കവാറും വണ്ടി എവിടെയെങ്കിലും ഇറക്കിയിട്ട് വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇതിടേണ്ടി വരുമെന്ന് തോന്നുന്നു ജാക്കറ്റ്. കാരണം അങ്ങോട്ട് ആ ഒരു സംഭവമൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് അത്ര പന്തികേടാണെന്ന് തോന്നുന്നില്ല. തോന്നുന്നില്ല, ഭയങ്കര പന്തികേടാണെന്ന് തോന്നുന്നു.
ആഹാ, കൊടും തണുപ്പെന്ന് പറഞ്ഞാൽ കൊടും തണുപ്പ് കേട്ടോ. ദൈവമേ, വീട്ടിൽ പോയി പനി പിടിച്ച് കിടക്കാതിരുന്നാ മതിയായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ ആനയുടെ ഒക്കെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ മരത്തിന്റെ ഇടയ്ക്കൊക്കെ ഈ സാധനം വന്ന് പാത്തിരിക്കും. പാത്ത് നിന്നിട്ടായിരിക്കും നമ്മുടെ നേർക്ക് വരുന്നത്. എനിക്ക് ആ ഒരു പേടിയേ ഉള്ളൂ. അല്ല, റോഡിന്റെ നടുക്കൊക്കെ നിൽക്കുവാണെങ്കിൽ നമുക്ക് അത്രയും വിഷയമില്ല കേട്ടോ. എന്താ പൊന്നെ, നിഗൂഢമായ വഴി. കർത്താവേ, നമ്മുടെ മച്ചാന്മാരൊക്കെ ഇവിടെ ക്രിക്കറ്റ് കളി ഉണ്ട് കേട്ടോ. ആ റോഡിന്റെ നടുക്ക് പിള്ളേരോട് പോയി കളിച്ചാലോ എന്താ ഫസ്റ്റ് ബോളെ തന്നെ നമ്മൾ കഷ്ട. ആന ആ ഇവിടെ കുറെ കുടിലുകളൊക്കെ ഉണ്ട് കേട്ടോ. കുടിലുകളൊന്നും കുടിലുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട വീടൊക്കെ കേട്ടോ, കഷ്ടമുണ്ടേ. മുകളിലോട്ടൊക്കെ വീടുകളുണ്ട്. ഇവരെങ്ങനെ ഇവിടെ താമസിക്കുന്നത് ഒരു പിടുത്തമില്ലല്ലോ. നമ്മൾ ഈ വാർത്താ ചാനലിനകത്തൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഈ അല്ലാതുള്ള ചാനലിനകത്തൊക്കെ അയ്യോടാ, വല്ലാത്തൊരവസ്ഥയല്ലേ. ഈ കറുത്ത ഓരോ പാറ കാണുമ്പോഴും പേടിയാ. ആന ആനയുടെ പുറമാണോ ആനയുടെ മണ്ടയാണോ എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ആനകൾ സഞ്ചരിക്കുന്ന മേഖല ശ്രദ്ധിച്ചു പോവുക. എന്തായാലും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. അയ്യപ്പൻ കാത്തോണ്ട്. അവിടെ വീണ്ടും ഒരു ഏർമാടമൊക്കെ ഉണ്ട്. ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ പോകാന്. ഗൈസ്, ആനപ്പിണ്ടം കേട്ടോ. വേണ്ട, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഒന്നും അറിയത്തില്ല കേട്ടോ അങ്ങോട്ട് ചെല്ലുമ്പോ. കാരണം എന്റെ ഉള്ളിലൊരു പേടി ചെറുതായിട്ടുണ്ട്. കാരണം ഇവിടെ മൊത്തം ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, ആനയുണ്ട് സൂക്ഷിക്കുക എന്നും പറഞ്ഞിട്ട്. പിന്നെ ആനയുടെ ആനത്താരയുണ്ട്. ആ ഏതായാലും ഇപ്പൊ ഞാനൊരു പിക്കപ്പ് കണ്ടു, അതേതായാലും കാര്യം സന്തോഷമാണ്. ചേട്ടന്മാര് ചിലപ്പോ മനസ്സിൽ പറഞ്ഞു മാറ്റങ്ങൾ എവിടെ പോവാ. എന്റെ പൊന്നെ, ആനപ്പിണ്ടം. ഇവിടെ മൊത്തം നല്ല ആനപ്പിണ്ടത്തിന്റെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. എനിക്കൊന്ന് മഴ നനഞ്ഞ് അളിഞ്ഞു പോയതാന്ന് തോന്നുന്നു. എനിക്കിങ്ങോട്ട് വന്ന സമയത്ത് വണ്ടി നിർത്തണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഇതുപോലെ പേടി പോലെ വണ്ടി നിർത്തിയ പണി കിട്ടുമോ എന്നൊരു സംശയം. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു ക്യാമറയിൽ വെള്ളം വീഴുന്നുണ്ടോ എന്നൊരു സംശയം. ഇപ്പൊ എനിക്ക് തോന്നുന്നേ നമ്മുടെ ഈ വനമേഖലയിലൊക്കെ മഴ മഴ നല്ലപോലെ പെയ്യുന്നോണ്ടേ, കാരണം ആ ആ സമയത്തൊന്നും ഇതുങ്ങൾ അധികം ഇറങ്ങത്തില്ലല്ലോ.
ഈ ചൂടുകാലത്താണല്ലോ ഇതുങ്ങൾ ഇറങ്ങുന്നത് റോഡില്. റോഡിലല്ല, നമ്മുടെ ഈ താഴ്വാര ഭാഗത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. ഇനി ഞാൻ മുപ്പത്തിനാല് കിലോമീറ്ററും കൂടി ഈ വനത്തിൽ കൂടെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് സഞ്ചരിക്കണം. അതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ നോക്കുവാണെങ്കിൽ നല്ല വനങ്ങളുണ്ട് കേട്ടോ. ആ കാടൊക്കെ ഏത് ഭാഗമാണെന്ന് സത്യം പറഞ്ഞ എനിക്ക് അറിയത്തില്ല. ഞാൻ ഗൂഗിൾ മാപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കുന്നില്ല ഫോണിനകത്തെ. ഞാൻ ഫോണെടുത്ത് പോക്കറ്റിൽ തന്നെ വെച്ചേക്കും. മുന്നിൽ അപകട വളവ്. ഇവിടെ സത്യം പറഞ്ഞ ഇവിടെ മൊത്തം അയ്യപ്പന്മാർ വരുമ്പോൾ നല്ല ആക്സിഡന്റ് ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ്. കാരണം ഉറക്കം വീഴ്ച വന്ന് ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഞാൻ ഓർത്ത് സത്യം പറഞ്ഞ ഇതിൻ്റെ അകത്ത് ഭയങ്കര മഴയായിരിക്കും ഇവിടെ. പക്ഷെ മഴയായിട്ടൊന്നുമില്ല, മരങ്ങളൊന്നും ഒടിഞ്ഞ് വീഴായിരുന്നാ മതി. ഞാൻ ഇത്ര നേരത്തെ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് വലിയ അത്രയും പ്രതീക്ഷയില്ലായിരുന്നു മഴയായിരിക്കും നല്ലപോലെ താമസിക്കും എന്നുള്ളത്. കാരണം എനിക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല, നമ്മൾ എവിടെ പോയാലും അങ്ങനെയാണല്ലോ, അവിടെ എത്തണം എത്തണം എന്നുള്ള ചിന്തയാണല്ലോ നമ്മുടെ മനസ്സിൽ. കാരണം എന്റെ മനസ്സിൽ അതേപോലെ തന്നെ കേട്ടോ. കാരണം ഞാനൊരു ഡ്രൈവറാണ്, ഡ്രൈവിംഗ് ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. ആഹാ, അടിപൊളി ചീവീടിന്റെ ശബ്ദം സൂപ്പർ. അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്ത് രസം. ദൈവമേ, വളവാ, ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ പണി കിട്ടും. ദൈവം, ഇതെന്ത് സംഭവം എന്തുവാ? എന്താ ചേട്ടാ
ഓ, അതെ, ഇടിച്ചെടുക്കണം. എടുത്തറിയാം.
വണ്ടിയോ?
ആ,
അത് സെക്കൻഡിൽ ഇട്ടങ്ങ് എടുത്താ മതി.
അല്ല, അവർക്കറിയത്തില്ല.
ഇല്ലേ? ഒന്ന് നോക്കട്ടെ. ദൈവമേ, എന്തോ ആർക്കറിയാം. എന്തോ പറ്റി ചേട്ടാ?
ഇടിച്ചെടുക്കാമല്ലോ.
ഞാനിത് ഓടിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ കറക്റ്റ് അറിയത്തില്ല. സെക്കൻഡിലിട്ട് ക്ലിച്ചങ്ങ് വിട്ടാ മതി.
അങ്ങനെ വിട്ടു പോകുന്നുണ്ട് ഇടിയെ ചേട്ടാ.
എടുക്കുന്നില്ലേ വണ്ടി?
ഓ ഇല്ല.
ഞാനിവിടെ തള്ളി തരണോ?
ഞാൻ ഇതോടെ നോക്കി.
ചെറിയൊരു ഫോഗ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അത് ചെറിയ ചെറിയ വളവുകളെ കാണുന്നത്, നല്ലതായിട്ടുള്ള ഫോഗും കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി നിർത്തണം എന്നൊരാഗ്രഹമുണ്ട്. ആ, ഇനി കുറച്ചുകൂടെ ഓടി പോയിട്ട് നിർത്താം.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഒരു സാധനം കണ്ടത്. ഇതുവരെ ഞാൻ കണ്ടില്ല. ഈ മറ്റേ ആനയൊക്കെ ഇടിച്ചു കിടത്തില്ലേ സൈഡൊക്കെ. ഓ ഒന്ന് തിരിയട്ടെ. എൻ്റെ കൂട്ട് തന്നെ എൻ്റെ വണ്ടി തലതെറിക്കൊരു സാധനം. ഒരു കാറൊക്കെ വരുന്നുണ്ട്. അയ്യോ ഇവിടെ ഒന്നാമത്തെ കാര്യം വഴുക്കല്ല ഭയങ്കര. രണ്ടിത് കണ്ടോ, ആന വന്ന് ഇടിച്ചു കളയുന്നതാ. കാരണം അപ്പുറത്തോട്ട് ആനപ്പിണ്ടമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിത് ഇത് ഇന്നത്തെ സംഭവമാണോ എന്ന് അറിയത്തില്ല. ഇത് കണ്ടിട്ട് വലിയ പഴക്കമൊന്നുമില്ല. ഇന്നലത്തെയോ മിനിഞ്ഞാന്നത്തെയോ എങ്ങാണ്ട അളിയന്മാർ ഇടിച്ചിട്ടിട്ട് അവരുടെ സ്ഥലമല്ലേ. ആ അതേണ്ട പിണ്ടം കിടക്കുന്നു. ആ പിന്നെ ഇവർക്കൊക്കെ കാര്യമുണ്ട് കേട്ടോ. കാട്ടിലൊക്കെ ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. എന്താ പ്രശ്നമാണ്, നമ്മളല്ലേ അവർക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ. ആനകൾ സഞ്ചരിക്കുന്ന മേഖല ശ്രദ്ധിച്ചു പോവുക. ആന സഞ്ചരിക്കുന്ന മേഖല, അയ്യോ എന്റെ ദൈവമേ, വേണ്ട അടിച്ചു വാരി ഇട്ടേക്കോ വണ്ടി പോയി. ഇത് കാറ് വെട്ടിയും പോകാൻ പോലെ അങ്ങോട്ട് പോറില്ല, കാണാനില്ലല്ലോ ഇപ്പൊ. കാർ എവിടെ കിടക്കുന്നു, ബൈക്ക് എവിടെ കിടക്കുന്നല്ലേ. നമുക്കേ അപ്പുറത്ത് നല്ല വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ മരച്ചില്ലയൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. നല്ല രസമുണ്ട്. ഇടയ്ക്ക് ചെറിയ ചെറിയ നല്ല രീതിക്ക് ഫോഗ് ഉണ്ട്. ഇവിടെ വണ്ടി നിർത്താൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. വണ്ടി നിർത്തണമല്ലോ. കണ്ടോ, ഇഷ്ടംപോലെ ഫോഗ് പൊങ്ങുന്നുണ്ട്. അതൊക്കെ ഏത് ഭാഗമാണെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. അതുകൊണ്ട് അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ഗൂഗിളമ്മച്ചി പോക്കറ്റിൽ കിടന്ന് അലക്കുക. ഫോൺ നനയാതിരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വെക്കാതിരുന്നത്. കാരണം അതുകൂടെ പോയി കഴിഞ്ഞാൽ അടപടലം മുങ്ങും. ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. ഇപ്പം ഫ്രഷാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ മഴയില്ലായിരുന്നെങ്കിൽ നമുക്ക് അറിയായിരുന്നു. ചെറിയ ചെറിയ മണ്ണിടിച്ചിലുകളൊക്കെ ഉണ്ട്. കാണുന്ന പോലൊന്നും അല്ല, അങ്ങോട്ട് നോക്കിയേ, മുടിഞ്ഞ ഹൈറ്റാ. എനിക്കൊന്ന് ഇതിലും അപ്പൊ ശബരിമല എന്ന് പറയുമ്പോ ഇതിലും നല്ല ഹൈറ്റ് കാണുമായിരിക്കുമല്ലോ. കണ്ടോ, ഭയങ്കര ഹൈറ്റാ. ആ ആനയുടെ വഴി കേട്ടോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇറങ്ങി വരാതിരുന്നാ മതിയായിരുന്നു. ദൈവമേ. ആ ഇത് ആശാന്മാര് സ്ഥിരം ഇറങ്ങുന്ന വഴി കേട്ടോ. വേണ്ട കൈ, ഇത് ആന പോകുന്ന വഴി കേട്ടോ. അവറ്റകൾ ഇതിലെ കൂടാന്ന് തോന്നുന്നു ഇറങ്ങുകയും പോവുകയും ചെയ്യുന്നത്. അവരുടെ സഞ്ചാരപാത ഇവിടെ ഉണ്ട്. ഞാനിപ്പോ ഒരെണ്ണം കൂടി ഞാൻ കണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോ തന്നെ അറിയാൻ പറ്റും ഇവര് പോവുകയും വരുന്നതാണെന്നുള്ളത്. ആ അതേണ്ട്, എന്തായാലും റിസ്ക്കാ. ഈ ഫോറസ്റ്റിലൊക്കെ ജോലി ചെയ്യുന്നവരെയൊക്കെ സമ്മതിക്കണം. അവർക്ക് വലിയ ജോലി കാണത്തുമില്ല. പക്ഷെ വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഫോഗ് പൊങ്ങുന്നത്, നല്ല രസമുണ്ട് കേട്ടോ. ആ മലഭാഗത്തൊക്കെ കണ്ടോ, കിടുവായിട്ടുണ്ട്. ഞങ്ങൾ അന്ന് വന്ന സമയത്തെ, ഫസ്റ്റ് ടൈം വന്ന സമയത്ത് ഇവിടെ കാട്ടുകോഴി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമുക്ക് ആനകളെ ഒന്നും കാണാൻ പറ്റിയില്ലായിരുന്നു. എന്തായാലും ഇനിയിപ്പോ ആനയും പുലിയും കടുവയൊക്കെ ഉള്ളിടത്തോട്ടൊരു ട്രിപ്പ് അടിക്കണം. കാരണം ഇവരിറങ്ങി വരുന്നതും പോകുന്നതും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതേപോലാണല്ലോ ഇവരുടെ വരവും പോക്കും ഒക്കെ. ഇതേണ്ട ഇവിടെ ഒരു ഏർമാടമുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ ശ്ശെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെങ്ങാണ്ട് താമസിച്ച ഏർമാടമാണെന്ന് തോന്നുന്നു. ഇതെന്തോ കയറ്റമാണോ ഇറക്കമാണോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഈ വളവിന് കാണുന്ന നമ്മുടെ ഓരോ ബോർഡ് കാണുമ്പോഴാണ് പേടി വരുന്നത് കേട്ടോ. കാരണമേ ഇത് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ബോർഡ് നിൽക്കുന്നത്. ഇവിടെ നടുക്കൊക്കെ മണ്ണ് കിടക്കുന്നത്.